ഒരു കൊറിയർ, ഞാൻ പറഞ്ഞില്ലേ കൊറിയർ എടുക്കാൻ പോയതാണ്. അപ്പോൾ ഈ കൊറിയറിൻ്റെ പുറത്ത് നമ്മൾ അഡ്രസ്സ് എഴുതുന്നതിൻ്റെ കൂടെ എഴുതിയൊരു കാര്യം കൂടി കണ്ടില്ലേ, നമുക്കൊരാളൊരു സാധനം അയച്ചു തരുമ്പോൾ അത് എത്രത്തോളം കെയർ ചെയ്തിട്ടാണ് അയച്ചു തരുന്നത് എന്നുള്ളതേ. ഇതിനുള്ളിൽ കേട് വരാൻ സാധ്യതയുള്ള സാധനം ആയതുകൊണ്ടല്ലേ. അപ്പോൾ കൊറിയർ എടുക്കുന്ന ആളുകളും അത് പ്രത്യേകം ശ്രദ്ധിക്കും. നമ്മളെ parcel പൊളിച്ചാലോ? എന്തായാലും ഹാൻഡിൽ വിത്ത് കെയർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളും കെയറായിട്ട് തന്നെ പൊളിച്ചെടുക്കാം. നല്ല ബന്തോസാക്കിയിട്ട് പൊളിച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എവിടെ തുടങ്ങണം എന്നുള്ളൊരു സംശയം എനിക്ക്. ഇവിടെ തുടങ്ങാം അല്ലേ? എന്താന്നുള്ളതൊക്കെ എനിക്കറിയാം കേട്ടോ. ഇത് മാങ്ങയാണ്, പഴുത്ത മാങ്ങ തന്നതാണ്. അപ്പോൾ ഇത് വരുന്നത് വാണിയംകുളത്തുനിന്നാണേ. അപ്പം നമ്മളെ മാങ്ങ അങ്ങോട്ട് അടുത്ത് കാണിച്ചു കൊടുക്കുക. വാവ്, തുറക്കുമ്പോൾ തന്നെ എന്തൊരു മണാണ്. നല്ല ഇത് കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട്. അതിലൊരു മാങ്ങ ഇത്തിരി ഇതായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഈ പെട്ടി ചിലപ്പം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുമ്പം അമർന്നു പോയിട്ടായിരിക്കാം. അത് എന്ന് വെച്ചാൽ നല്ലോണം പഴുത്തതുണ്ട്. വേറെ മാങ്ങയ്ക്കൊന്നും കേട് വന്നിട്ടില്ല. ബാക്കിയെല്ലാം മാങ്ങ നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് പഴുത്തു പോയ മാങ്ങയായതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയിട്ടുണ്ടാവും. അപ്പം മാങ്ങ തന്നതിന് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത് വാണിയംകുളത്ത് ഇതിൻ്റെ ഒരു നേഴ്സറിയൊക്കെ നടത്തുന്നുണ്ട്. അവരാണ് ഇതെനിക്ക് അയച്ചു തന്നത്. അവർ കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട് മാങ്ങ വാങ്ങിയിട്ട് ഇതുപോലെ ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുകയാണ്. ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, krishikazhcha എന്നുള്ളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പം അതിൽ മാങ്ങകൾ വരുമ്പം അവരതിൽ ഗ്രൂപ്പിലിടാറുണ്ട്. എന്നിട്ട് ആളുകൾക്ക് അയച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ എനിക്ക് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് അയച്ചു തന്നാണ്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ മാത്രമല്ല നമുക്ക് കിട്ടുന്നത്. അവരുടെ അടുത്ത് നഴ്സറി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഒരുപാട് മാവിൻ്റെ തൈകൾ അവർ തന്നെ ബെഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ അവരെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, krishikazhcha എന്ന പേര്. ആ ചാനലിൽ കയറി നോക്കിയാലും നിങ്ങൾക്ക് അവരുടെ ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടും. അതായത് അവരെന്തൊക്കെ കൃഷി ചെയ്യുന്നു, എങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്, പിന്നെ മാങ്ങ എന്തൊക്കെ തരം മാങ്ങയുണ്ട്, അവരുടെ അവിടെ അവരുടെ നഴ്സറീൻ്റെ കുറച്ച് ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ തന്നെ. ഒരു മാവിൽ 7 തരം മാങ്ങയൊക്കെ കായ്ക്കുന്ന മാവൊക്കെ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, അതായത് ബഡ് ചെയ്തിട്ട്.
അപ്പോൾ നമുക്ക് എന്തായാലും പഴുത്ത മാങ്ങ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു 2-3 ടൈപ്പ് മാങ്ങയുണ്ട്, എല്ലാം ഒരു ടൈപ്പ് മാങ്ങയല്ല, ഇതൊരു ഉരുണ്ട ടൈപ്പ് മാങ്ങയാണ്. പക്ഷേ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുപ്പ് തട്ടിയിട്ടേ ഉള്ളൂ കേട്ടോ, നല്ലപോലെ പഴുത്തിട്ടില്ല. കാരണം നല്ല ഉറപ്പുണ്ട്. ആ ഉറപ്പില്ലാത്ത ഒരു മാങ്ങയാണ് കുറച്ച് നല്ലോണം പഴുത്തതുകൊണ്ട് പറ്റിപ്പോയതാണ്. അത് പിന്നെ നമുക്ക് ഈ കൊറിയറൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെത്ര കെയർ ചെയ്ത് അയക്കുവാണെങ്കിലും അവരത്രയ്ക്ക് ഡീറ്റെയിൽസ് കവറിൻ്റെ പുറത്ത് അത്രയും ഡീറ്റെയിൽസ് ആയിട്ട് അവർ എഴുതിയിട്ടിട്ടുണ്ട്. ഞാൻ തുറക്കുമ്പോൾ തന്നെ പറഞ്ഞു, കൃത്യമായിട്ട് വായിക്കുക, അഡ്രസ്സ് കൃത്യമായിട്ട് വായിക്കുക, അതുപോലെ തന്നെ നശിച്ചു പോകുന്ന സാധനമാണ്, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കൊണ്ട് പോവാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സംഭവം എനിക്ക് തോന്നുന്നു ബോക്സ് എങ്ങാനും ചിലപ്പം വീണ് പോവുമോ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടായിരിക്കാം ഇതിങ്ങനെ ഉടഞ്ഞു പോയിട്ടുണ്ടാവുക. കാരണം മാങ്ങയ്ക്ക് ഞാൻ വിചാരിച്ചു വലിയ പഴുപ്പുണ്ടെന്ന്, ഇവിടെയൊക്കെ നല്ല ഉറപ്പാട്ടോ, അതാട്ടോ അമരുന്നൊന്നുമില്ല കേട്ടോ. നല്ല മണമുണ്ട് എന്തായാലും മാങ്ങയ്ക്ക്. അപ്പം നമുക്ക് മാങ്ങ മുറിച്ച് കഴിക്കാം കേട്ടോ.
നാടകമുറി ബൃഹന്നൂർ ശ്രീരാമക്ഷേത്രം, ദേവമല.
കഷ്ണം ഞാൻ കഴിച്ചു നോക്കട്ടെ ആദ്യം. രാജേട്ടാ, രാ.